ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കില്ല, ഒരു ഇരുപത് ലിറ്റർ ഇരുപത് ഇരുപത്തൊന്ന് ലിറ്റർ കണക്കാക്കാം.
ആ
ആ കണക്കാക്കാം.
അത്രയും കണക്കാക്കാം.
ഇത് ഇതൊരു ഒരു പത്ത് ഉറുപ്പിൻ്റെ അടുത്ത് അങ്ങനെ കൊടുക്കേണ്ടി വരും. എട്ട് എട്ടര ഒമ്പത് ഉറുപ്പോളം കൊടുക്കേണ്ടി വരും.
അതെ, പത്തിന് മേളിൽ പോത്തില്ല.
ആ പോത്തൽ പോത്തൽ. നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പശുവിന് ഇത്ര പാല് കടിക്കും എന്നുള്ളത് നമ്മൾ പറയണം. അറിയാത്തതിനെ നമ്മൾ ഇത്ര കടിക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ പാടില്ല. സ്കീമിനുള്ള ചെറിയ പശുക്കളാണ് ഇപ്പോൾ ജനങ്ങളെ നിർത്താൻ നോക്കുന്നത്.
അതെ അല്ലേ, ഈ കച്ചവടക്കാരെല്ലാം കൂടുതലായിട്ട് നിർത്താൻ നോക്കുന്നത്.
നിൽക്കുന്നത് ചെറുതേ മേടിക്കുന്നുള്ളൂ. അമ്പത് അമ്പത്തഞ്ച് അറുപത് അങ്ങനെ താഴെയുള്ള ബൈക്കുകളെ മേടിക്കുന്നുള്ളൂ. നമസ്കാരം, ഞാൻ മണിയാണ്. ചെറിയ ചെറിയ പശുക്കളിനെയും ജേഴ്സികളിനെയും എച്ച് എഫ് ക്രോസുകളിനെയും പശുക്കളിനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പത്ത് ലിറ്ററും പതിനഞ്ച് ലിറ്ററിൻ്റെയും ഉള്ളിൽ കറക്കുന്ന പൈക്കളാണ്. ചിലത് ഇരുപതിൻ്റെ ഇരുപതിൻ്റെ പൈക്കളും ഒന്നോ രണ്ടെണ്ണം ഉണ്ട് ഇതിൽ. പിന്നെ വലിയ വലിയ പശുക്കൾ, എച്ച് എഫ് ക്രോസുകൾ, വലിയ വലിയ പശുക്കൾ വേണം പറഞ്ഞാലും അത് എൻ്റെ കൈവശമുണ്ട്. നിങ്ങൾ എങ്ങനത്തെ ഏത് രീതിയിൽ വേണം പറഞ്ഞാലും പശുക്കളുണ്ട്.
കേരള സർക്കാർ ക്ഷീര കർഷകർക്ക് സ്കീമുകൾ പ്രഖ്യാപിച്ചതോടുകൂടി നമ്മുടെ പാലക്കാട് തമിഴ്നാട് ബോർഡറിലുള്ള പശുക്കച്ചവടത്തിന്റെ രീതിയും മാറിയേക്കാണ്. അതായത് നമ്മളെയൊക്കെ ഒരു വീഡിയോ ചെയ്യാനായിട്ടൊരു ബ്രോക്കർ അല്ലെ ഒരു പശുക്കച്ചവടക്കാരൻ വിളിക്കുന്ന സമയത്ത് കൂടുതലും വലിയ പശുക്കളെ നിർത്തിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും. പക്ഷേ ഇപ്പം നോക്കുമ്പോഴത്തേക്കും വലുതും ചെറുതുമായിട്ടുള്ള പശുക്കളെ ഇടകലർന്നാണ് നിൽക്കുന്നത്. മണിച്ചേട്ടാ, അപ്പോൾ ഈ സ്കീമിനുള്ള ചെറിയ പശുക്കളൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ നിർത്താൻ നോക്കുന്നതല്ലേ?
ഓ നിർത്താൻ നോക്കുന്നത് സ്കീമിനുള്ള ചെറിയ പശുക്കളാണ് ഇപ്പോൾ ജനങ്ങളെ നിർത്താൻ നോക്കുന്നത്.
അതെ അല്ലേ, ഈ കച്ചവടക്കാരെല്ലാം കൂടുതലായിട്ട് നിർത്താൻ നോക്കുന്നത്.
നിൽക്കുന്നത് നിർത്താൻ നോക്കുന്നത്.
ഇത് ഇപ്പോൾ എത്ര പാല് കിട്ടുന്ന ഒരു പശുവാണിത്?
ഇത് പിന്നെ രണ്ടാം നീറ്റാണ്, രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്. ശരി,
പ്രസവിച്ചിട്ട് ഒരു പത്തിരുപത് ദിവസമായി പ്രസവിച്ചിട്ട്.
അതെ, പാലായി കാണുമല്ലോ അപ്പോൾ.
പാലായി ഒരു കാലത്തൊരു എട്ടിട്ടുണ്ട്, ഉച്ചയ്ക്ക് ഒരു അഞ്ചിലുണ്ട്.
ഏ കാലത്ത് എട്ട് ലിറ്റർ അല്ല അല്ല, ഒരു മിനിമം തള്ളു പത്ത് ലിറ്റർ പറഞ്ഞൂടെ?
ആ ഉച്ചയ്ക്ക് അഞ്ചുണ്ട്. ഇപ്പോൾ കറന്നു വിട്ടതാ. പത്ത് ലിറ്റർ കഷ്ടി പറയാ, പത്ത് ലിറ്റർ പറയാ.
അത് പറയാം, പക്ഷെ ഇത് കിട്ടിയത് എട്ട് ലിറ്ററേ ഉള്ളു.
ഇപ്പം ആ ഇപ്പോൾ കാലത്ത് എട്ട് ലിറ്ററേ ഉള്ളൂ, ഉച്ചയ്ക്ക് അഞ്ച് ലിറ്ററും കടിക്കും.
ആ
ചെറിയ പശു രണ്ടാം നീറ്റാണ്.
ശരി, രണ്ടാമത്തെ പ്രസവം പശുവാണ്.
ഒരു വീട്ടുകാർക്ക് പറ്റിയ സ്കീമിന് പറ്റിയ പശുവാണ് പശുവാണ്.
ശരിക്കും ഈ സ്കീമിന് വരുന്ന ആൾക്കാർ ഈ ചെറിയ പശുക്കൾ മാത്രമേ വാങ്ങത്തുള്ളൂ?
ചെറുതേ മേടിക്കുന്നുള്ളൂ. അമ്പത് അമ്പത്തഞ്ച് അറുപത് അങ്ങനെ താഴെയുള്ള ബൈക്കുകളെ മേടിക്കുന്നുള്ളൂ. കൂടുതൽ ബൈക്ക്
അതാ കറക്റ്റ് കറക്റ്റ് ആ പൈസ മുതലാക്കാനുള്ള പശുക്കൾ മാത്രമേ മേടിക്കത്തുള്ളൂ.
ആ അതെ അതെ അതിന് അതിനുള്ള അതിൻ്റേതായ അനുസരിച്ചുള്ള പാലും കടിക്കും. അതിന് വലുത് വലുത് അധികം ഉപയോഗിക്കാറില്ല, വാങ്ങത്തില്ല.
ആ അതെ അല്ലേ, ആൾക്കാർ വാങ്ങത്തില്ല. ഇത് ഇതിപ്പോ എന്ത് ടൈപ്പ് പശുവാണ്?
ഇത് സിന്ധ് ക്രാസാ, രണ്ടാം നീറ്റ് രണ്ടാം നീറ്റാണ്.
സിന്ധു ക്രോസ് ആണ്. രണ്ടാമത്തെ പ്രസവം. ആ
പ്രസവ പ്രസവിക്കാറായതാണ്.
അത് ശരി,
പ്രസവിക്കാനായ പശുവാണ്. ഒരു പത്ത് ദിവസം പിടിക്കും പ്രസ പ്രസവിക്കും.
പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
കാലത്ത് തന്നെ തലച്ചെല്ലിൽ പത്ത് ലിറ്ററോളം കറന്ന മാട ആണാണ്.
അതെ അല്ലേ,
ഇത് രണ്ടാം നീറ്റാണ്. ഏഹ് രണ്ട് ഇനി
ശരി ശരി ശരി. ഇത് നമ്മളിപ്പോൾ ഇത് ഒരു പാലക്കാടിന് ഒരു ഉള്ള ഏരിയയിലുള്ള ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് ഏകദേശം ഈ പശുക്കളെ പറ്റിയിട്ട് അറിയാം, നമുക്ക് കൂടുതൽ കഥ പിടിപ്പിക്കേണ്ട കാര്യം വരുന്നില്ല.
ആ അതെ അതെ അത് അറിയാം, എല്ലാവർക്കും അറിയാം അറിയാം
ഈ കൊണ്ട് നിർത്തിയേക്കുന്ന ആളിന് ഇതിനെ പറ്റിയിട്ട് ഏകദേശം അറിയാവുന്ന പശുക്കൾ തന്നെയാണ്.
അറിയാം അറിയാവുന്നതാണ്.
ഇത് ഒരു എച്ച് എഫ് ക്രോസ് പശുവാണല്ലോ.
എച്ച് എഫ് ക്രോസാണ്, പ്രസവിച്ചവയാണ്, കറന്നു വിട്ടതാണ്.
ശരി ശരി ശരി,
പെറ്റിട്ട് നിൽക്കും നാല് അഞ്ച് ദിവസമായുള്ളൂ, കറന്നു വിട്ടതാണ്.
ഓ ശരി ശരി ശരി
കാലത്ത് പത്ത് ലിറ്ററിൻ്റെ അടുത്ത് കളിക്കുന്ന കളിക്കുന്ന പയ്യാണ്.
ശരി, ഓക്കെ.
ഏഹ് രണ്ടാം നീറ്റ് പയ്യ. ഏഹ്
ഇതൊരു നല്ല വിച്ച് വലിപ്പത്തിലുള്ള ഒരു ജേഴ്സി പശുവാണ്.
ആ വലിപ്പത്തിലുള്ള ജേഴ്സി പയ്യാണ്. പതിനഞ്ച് ദിവസം പഠിക്കും.
മാറിക്കോ മാറിക്കോ.
പതിനഞ്ച് ദിവസം പഠിക്കും, പതിനഞ്ച് ദിവസം പഠിക്കും.
പതിനഞ്ച് ദിവസം എടുക്കും പ്രസവിക്കാൻ.
രണ്ടാ മൂന്നാമത്തെ പ്രസവമാണ് പ്രസവമാണ് പതിനഞ്ച് ദിവസം പഠിക്കും.
മൂന്നാമത്തെ പ്രസവമാണ്. പതിനഞ്ച് ദിവസം ഇനി എടുക്കും,
ഇതും ഒരു പത്ത് ലിറ്ററിൻ്റെ അടുത്ത് കാലത്ത് വരും.
വരും.
ആയിട്ടില്ല, ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ആവും മാൾ ആ ആ മാൾ പ്രസവിക്കാൻ.
പത്ത് ദിവസം പതിനഞ്ച് ദിവസം ആവും ഇനി.
നല്ല ജേഴ്സി ജേഴ്സി ആയ ആയിട്ട് നല്ല വലിപ്പത്തിലുള്ള പയ്യ.
ആ ശരിയാണ്, അവിടെ ഒന്നും അവിടെ ഒന്നും ആയിട്ടില്ല. പക്ഷേ നല്ല വലിപ്പത്തിലുള്ള, നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ജേഴ്സി പശു.
ആ നല്ല കണക്കുള്ള പയ്യ, വീട്ടുകാർക്ക് പറ്റിയ പയ്യാണ്.
അതെ ശരി.
ജേഴ്സി ഒറിജിനൽ ജേഴ്സിയാ. ഏ H F cross.
അടുത്ത ഒരു H F cross പശുവാണ്.
ഇത് എച്ച് എഫ് ഇപ്പം പ്രസവിച്ച പയ്യാണ്.
ആഹാ ആഹാ
എല്ലാം കറന്നു വിട്ടിരിക്കുക, എല്ലാം കറന്നു വിട്ടിട്ട് മൂന്ന് ദിവസമായി കുട്ടി അപ്പുറത്തുണ്ട്.
ശരി ശരി, ഓക്കെ ഓക്കെ.
മൂന്നാമത്തെ ഈറ്റാണ്. ഏഹ് ഇത് ഇത് കാലത്ത് ഒരു ഒമ്പത് ലിറ്ററോളം പാല് കടിക്കും.
അതെ, ആ ഒരു പ്രതീക്ഷയുള്ള പശുവാണ്.
ഇത് ഇത് കാലത്ത് കടിക്കും. ഇപ്പോൾ ആ പ്രത്യേകിച്ച് ഇപ്പോൾ ഒക്കെ കറന്നു വിട്ടിരിക്കുകയാണ്.
ശരി ശരി.
ഏഹ് അത് കാരണം മടിയൊന്നും കാണുന്നില്ല.
അടുത്തൊരു ജേഴ്സി ചെറിയ പശുവാണ്.
ചെറിയ പശുവാണ്. കാലത്ത് നാല് ലിറ്റർ ഉണ്ട്, ഉച്ചയ്ക്ക് രണ്ട് ലിറ്റർ ഉണ്ട്. ഏഹ് അഞ്ച് മാസം ചെനയുണ്ട്.
ഓ, ഇത് ഇടക്ക ഇടക്കറവ പരുവത്തിലുള്ള പശുവാണ്.
എന്ത് ആ ഇടയ്ക്കൊരു പശുവാണ്. അഞ്ച് മാസം ചെനയുമുണ്ട്, പാലും ഉണ്ട്. ചെറിയ പശുവാണ്.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് പിടിക്കാം?
ഇതൊക്കെ വളരെ വില കുറവായിട്ട് പത്ത് മുപ്പത് റുപ്യ താഴെയായിട്ട് മേടിച്ചു കൊടുക്കും.
മുപ്പത് രൂപയ്ക്ക് താഴെ.
താഴെ എന്ത് ചെറിയ പശുവാണല്ലോ, ചെനിയുമുണ്ട് പാലുമുണ്ട്.
അതെ
പക്ഷേ വലിയ പശുവൊന്നുമല്ല.
അല്ല,
അത് രണ്ടാം നീറ്റ് പശുവാണ്.
അതെ ശന ഉറപ്പാണ്, കൺഫേം ചെയ്തതാണ്.
അത് ചെന ഉറപ്പാണ്, ഇതിന് ചെന ഉറപ്പാണ്. കാലത്ത് നാല് ലിറ്റർ പാലേ ഉള്ളൂ, ഉച്ചയ്ക്ക് രണ്ട് ലിറ്ററേ ഉള്ളൂ.
അതെ
അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നിർത്തിയതാണ്. ആ നിർത്തിയതാണ്. നുണ നുണ വരാതാണ്. ചെറിയ പശുവാണ് അത്.
അതെ. അടുത്തൊരു വലിയ പശുവാണ്. ആ അടുത്തൊരു മോഴപ്പശുവാണോ?
അടുത്തത് മോഴ പശുവാണ്.
ആടെ ഒരു വലിയ പശുവാണ്, നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു പശുവാണ്.
നല്ല വലിപ്പത്തിലുള്ള പശുവാണ്. കറക്കാൻ ഒരൊറ്റ ഇടങ്ങളില്ല.
ഇത് പറ്റല്ലയോ?
ആ ഇല്ല, പ്രസവിച്ച് ഇത് ഒരുപാടായതാ, ഒരു ഒരുപാടായതാ.
ആണോ?
അരക്കറവ് പശുവാ, അരക്കറവ് പശുവാണ്.
അതെ അല്ലേ?
ഇപ്പം കാലത്ത് ഏഴുണ്ട്. ഏഹ് ഏഴുമുണ്ട്, ഉച്ചയ്ക്ക് അഞ്ചും ഉണ്ട്.
ശരി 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 ശരി. ഓ ഓ ശരി.
കറന്നു വിട്ടതാണ്. അരക്കറവിയാണ് കേട്ടോളി. ഏഹ് അത് കുട്ടിയൊന്നുമില്ല, കുട്ടിയൊന്നുമില്ല.
ആ കുട്ടിയൊന്നുമില്ല.
നല്ല വലിയ പശു പ്രസവിച്ചിട്ട് വിൽക്കേണ്ട.
പക്ഷേ ഈ ഒരു ടൈപ്പ് പശുവിനെ ഞങ്ങളൊരു സ്ഥലത്ത് ഒരു ഫാമിൽ മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ പ്രസവിച്ച് ഇരു ഇരുപത് ദിവസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആയ് അത് അതല്ല,
പക്ഷേ നമ്മളെ കൊണ്ടുപോയ ബ്രോക്കർ മാന്യനായതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് പറഞ്ഞു.
അയ്യ ഇതാ അങ്ങനെയൊന്നുമല്ല. ഇത് പ്രസവിച്ചിട്ട് അരക്കറവായതാണ്. മൂന്നാലഞ്ച് മാസം അഞ്ചാറ് മാസം കഴിഞ്ഞ പശുവാണ്. പക്ഷേ ഇപ്പോഴും ഉണ്ട്.
ആഹാ ഏഴുണ്ട്.
കാലത്ത് ഏഴുണ്ട്, ഉച്ചയ്ക്ക് ഒരു നാല് അഞ്ച് ലിറ്ററിനോളം ഉച്ചക്കലുണ്ട്. രണ്ട് നേരം കറന്ന് നോക്കാം. രണ്ടാമത്തെയാണ് നോക്കിയാൽ നല്ല പശുവാണ്.
ശരി ശരി. അടുത്തൊരു എച്ച് എഫ് മോഴ പശുവാണ്.
ഇത് എച്ച് എഫ് മോശം. ഇതും അരക്കറവയാണ്, ഇതും അരക്കറവയാണ്.
അതെ അല്ലേ?
പാൽ കാലത്തൊരു അഞ്ച് ലിറ്റർ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആ ഉച്ചയ്ക്ക് ഒരു രണ്ട് ലിറ്റർ കാണിക്കും. ഒരു രണ്ട് രണ്ടര കടിക്കും. ഏ ആ അത് രണ്ടാം നീറ്റാ.
ഇത് കഴിഞ്ഞോളാണോ? ഇത് ഇത്
ഇത് ഇത് ഇത് രണ്ടാം നീറ്റാണ്.
അതെയോ?
ആ ഇത് രണ്ടാം, ഇത് പ്രസവിച്ച് വയ്യ.
അതെയോ?
അത് എല്ലാം കറന്ന് ഒരു ഒരു മോഴപ്പൈ മാതിരി മട്ടപ്പൈ രണ്ടാം നീറ്റാ.
ആ അതെ അതെ. ഒരു വേറൊരു ലുക്ക് പശുവിന്.
ആ ആ അതെ, ഒരു റുക്ക് പശുവാണ്. എല്ലാം കറന്ന് വിട്ടതാ.
ആ അതെ അല്ലേ?
ഇപ്പൊ കാലത്തെല്ലാം കറന്ന് വിട്ട കാരണമാണ് മടിയൊന്നും കാണാത്തതാണ്.
മടിയൊന്നുമില്ലാതെ നിൽക്കുന്നത്.
പശുക്കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പശുക്കളെ നിർത്തിയിരുന്ന ഒരു പരിപാടി, മടി കാണിച്ച് നിർത്തിയിരുന്നതല്ല.
ആ അങ്ങനെ മടി മടി കാണിച്ച് നിർത്തിയിട്ടില്ല, മടി കാണിച്ച് നിർത്തിയിട്ടില്ല.
ആ ഇല്ല.
ഇത്
ആണോ? ഇതൊരു എച്ച് എഫ് പശു.
ഇതൊരു എച്ച് എഫ് ക്രോസാണ്. ഏഹ് എല്ലാം കറന്നു വിട്ട പയ്യാണ്.
ഓക്കെ,
രണ്ടാം നീറ്റാണ്, രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
ഏഹ് ഇതാ ഈ ഈ പൈ രണ്ടാം നീറ്റാണ്, രണ്ടാമത്തെ പ്രസവമാണ്.
ആ ഹാ ഹാ രണ്ടാമത്തെ പ്രസവമാണ്. ഇത്
ഒരു ഒരു പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കും.
പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കുന്ന പശുവാണ്.
ആ പ്രസവിക്കും. അളവ് പയ്യ, അതായത് സ്കീ ആ നോർമൽ സ്കീമിന് പറ്റിയ പയ്യകളാണ്.
ആ, ഒരു നോർമൽ സൈസ് പശു പശുക്കളാണ്.
ആ പൈക്കളാണ്. ആ കൊണ്ടുപോയി ആരും തോൽക്കുന്നില്ല. ഇരുപത് ലിറ്ററുണ്ട്, മുപ്പത് ലിറ്ററുണ്ട്, ഒരു എന്തായാലും ഒരു
ഈ ഇരുപത് ലിറ്ററും മുപ്പത് ലിറ്ററും പറഞ്ഞ് നമ്മൾ ചെറിയ വിലയ്ക്ക് കൊടുത്തിട്ട് അവിടെ ചെന്ന് കിട്ടിയില്ലെങ്കിലാണ് ഭയങ്കര വിഷമം വരുന്നത്.
ഭയങ്കര വിഷമമാകുന്നത്. അപ്പോൾ അതിന് ഇതിന് ഒരു ഏഴെട്ട് ലിറ്ററൊക്കെ പാല് തരും കാലത്ത് കാലത്ത് വരും.
അതെ,
ഉച്ചയ്ക്ക് ഒരു നാല് ലിറ്റർ പാല്.
അത്ര.
ചെറിയ പശു വിലയും അതിൻ്റേതായ മീഡിയമുള്ള വില വിലകളാണ്. അപ്പോൾ നമ്മൾ സ്കീമിന് പറ്റിയ മാടുകളാണ് ഇതൊക്കെ. വിലയിലും കുഴപ്പമില്ല. ഇപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് ലിറ്ററിൻ്റെ എഴുപത് എൺപതും കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ
ഇല്ല, ഒരു വീട്ടുകാർക്ക് ഒതുങ്ങിയ പൈക്കളാണ്. അതായത് ഈ നാ നാട്ടിലുള്ള പാലക്കാട് ജില്ലയിൽ നാട്ടിലുള്ള പൈക്കളാണ്, അല്ലാതെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈക്കളൊന്നുമല്ല.
അതെ അതെ അതെ
അത് കാരണം ആരോഗ്യത്തിനും കാൽസ്യവും ഒരു കുഴപ്പവും വരില്ല, അതിന് കുഴപ്പം വരില്ല.
അതെ
അങ്ങനത്തെ പൈക്കളാണ്. ഒരു ഒരു പത്ത് ദിവസം പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ടാവും പ്രസവിക്കാൻ.
അതെ. മനുഷ്യേട്ടാ, ഇതുപോലത്തെ കുട്ടികളെ നമുക്ക് മേടിക്കാൻ പറ്റുമോ ഇവിടെ?
ഓ മേടിക്കാൻ പറ്റുമല്ലോ. നമ്മൾ ഗ്രാമങ്ങളിൽ പോയാലേ അവിടെ പ്രസവിച്ച് കഴിഞ്ഞ് ഒരു വർഷം ആറുമാസം കഴിഞ്ഞ പൈക്കൾ പൈക്കുട്ടികളുണ്ടാവും.
ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കും.
ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മളിപ്പം ദൂരെ നിന്നൊക്കെ വന്നൊരു പശുക്കിടാവിനെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ന്യായമായിട്ടുള്ളൊരു വിലയ്ക്ക് കിട്ടണല്ലോ. എത്ര രൂപ കിട്ടുമായിരിക്കും?
ഇത് ഇതൊരു ഒരു പത്ത് ഉറുപ്പിൻ്റെ അടുത്ത് അങ്ങനെ കൊടുക്കേണ്ടി വരും. എട്ട് എട്ടര ഒമ്പത് ഉറുപ്പോളം കൊടുക്കേണ്ടി വരും.
അതെ, പത്തിന് മേളിൽ പോകത്തില്ല.
ആ പോത്തൽ പോത്തൽ ജേഴ്സിയാണ്, ഒരു ജേഴ്സിയാണല്ലോ.
അതെ
ഒരു ആറ് മാസം നോക്കി വെച്ചാൽ പിടിക്കാനായല്ലോ. ഒരു ആറ് മാസം ഒരു അല്ലേ നോക്കി വെച്ചാൽ പിടിക്കാം.
അതെ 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 അത്യാവശ്യം നല്ല നല്ലൊരു ക്വാളിറ്റിയുള്ള കുട്ടിയാണ്.
ആ ആ നല്ല നല്ല ഒറിജിനൽ ജേഴ്സിയാണ്,
ആ ഹാ ഹാ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇതുപോലത്തെ കിടാക്കളെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഓ അറേഞ്ച് നമ്മൾ നേരത്തെ മുൻകൂർ നമ്മളോട് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീടുകളിൽ പോയി അത് നോക്കി കട്ട് ചെയ്ത് തിരക്കി വെച്ചിട്ട് നമുക്ക് ഇന്ന ഇന്ന ആൾ വന്നാൽ ഇന്ന ബസ് കുട്ടി വേണം പറഞ്ഞാൽ അവിടെ പോയി അവർക്ക് പാമാരി മേടിക്കാൻ പറ്റും.
ആ, അപ്പം ഒന്ന് ഒന്ന് തിരക്കി വെച്ചേക്കാൻ പറ്റും, എടുക്കാൻ പറ്റുമല്ലേ? എച്ച് എഫ് ആയാലും ഒക്കെ കിട്ടാൻ സാർ
ഓ എച്ചപ്പ് കടിക്കും, നമ്മളൊന്ന് തപ്പണം. ആ തപ്പണം.
അത് അത്രേ ഉള്ളൂ,
ജേഴ്സികൾ സുമാർ പാലക്കാട് ജില്ലയിൽ കടിക്കും, ഉറപ്പായിട്ട് കടിക്കും.
ഉറപ്പായിട്ട് കിട്ടും. ഓക്കെ.
എച്ചപ്പ് കടിക്കുന്ന തമിഴ്നാട് ഭാഗങ്ങളിലേക്കാണ് പോകേണ്ടത്. പക്ഷേ ഇതെല്ലാം പശുക്കളിനെ വലിയ വലിയ പശുക്കളിനെ കാണിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അത്ര പാല് കടിക്കും ഇത്ര പാല് കടിക്കും വേണ്ടെന്ന് നമ്മൾ പറയാൻ പാടില്ല. പശു ആൾക്കാർ വന്ന് നോക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് അത്ര ഒരു സുമാർ ഞാൻ വേണ്ടി ഒരു മനസ്സിൽ ഉള്ളത് പറയുക, അതിൽ കുറച്ച് കുറയും കൂടും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ പിന്നെ ഒരു കാര്യം, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പശുവിന് ഇത്ര പാല് കടിക്കും എന്നുള്ളത് നമ്മൾ പറയണം. അറിയാത്തതിനെ നമ്മൾ ഇത്ര കടിക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ പാടില്ല. പറ്റിച്ചാൽ അത് പാവങ്ങൾ ഒരുപാട് ദൂരെ കൊണ്ടുപോകുന്നതാണ് ഇല്ലേ? ആ ദൂരെ കൊണ്ടുപോയിട്ട് അവിടെ പത്ത് ലിറ്റർ ഉണ്ട് പറഞ്ഞിട്ട് നാല് ലിറ്റർ പാലുണ്ട് പറഞ്ഞാൽ അവർക്ക് എത്ര സങ്കടപ്പെടും. ആ സാധനം തിരിച്ചു കൊണ്ടുവരാൻ എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഏ അവർ ആവലാതിപ്പെടില്ലേ? അവർ കുട്ടിയും മക്കളിനെ പോറ്റാനാണ് ഈ ഒരു ബസ്സോ രണ്ട് ബസ്സോ മേടിക്കുന്നത്. പോമുകാരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കും, അവരും കുറേ പണം മുടക്കും. ഏത് അവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആരും അറിഞ്ഞുകൊണ്ട് പറ്റിക്കരുത്. ഏത് വ്യാപാരിയാണെങ്കിലും ശരി, ഏത് നാട്ടുകാരാണെങ്കിലും ശരി, ഏത് വീട്ടുകാരാണെങ്കിലും ശരി, നമ്മൾക്ക് എന്നോട് പശു മേടിക്കാൻ വരും, ഞാൻ കൂട്ടിയിട്ട് വരും.
കൂട്ടിയിട്ട് വന്ന് പശു ഇതാണ് പറയും, അവർക്ക് ഇഷ്ടപ്പെടും. അവർ പറയുന്നത് ഞാൻ സത്യമാണെന്ന് വിചാരിക്കും. പക്ഷേ ആ സത്യത്തിൽ മറികടക്കുമ്പോൾ എനിക്കും കൂടി അതിൽ അടിയ അടിയായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആർക്കും ഒന്നും ചെയ്യാൻ പാടില്ല.